ഇപ്പോൾ എന്ത് നടക്കുന്നു എന്ന വിവരങ്ങളിലേക്ക് കൂടി പ്രേക്ഷകരെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഇപ്പോൾ ഉറിയിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് കനത്ത ഷെല്ലാക്രമണം നടക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. പി ബസന്ത് വിവരങ്ങളുമായിട്ട് ബസന്ത് നേരത്തെ സൂചിപ്പിച്ചു, ഏതെങ്കിലും രീതിയിൽ പാകിസ്ഥാന്റെ മറ്റ് ആക്രമണ ശ്രമങ്ങൾക്കുള്ള ഒരു ഒരു മറയാണോ ഈ ഷെല്ലാക്രമണം എന്ന്? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നത്? ഇന്ത്യ ആ നിലയ്ക്ക് അവിടെ തിരിച്ചടിക്കേണ്ട സാഹചര്യമുണ്ടോ? വേറെ എവിടെയെങ്കിലും അതിർത്തിയിൽ വേറെ എവിടെയെങ്കിലും പാകിസ്ഥാൻ ഇന്നലത്തേതിന് സമാനമായ നീക്കങ്ങൾ നടത്തുന്നുണ്ടോ?
ഉറിയിൽ മാത്രമാണ് ഇപ്പോൾ ഒരു വെടി വെടിവെപ്പ് ഉണ്ടായിട്ടുള്ളത്. ഉറിയിൽ വലിയ തോതിലുള്ള ഷെല്ലിംഗാണ് നടക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഔദ്യോഗികമായി തന്നെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയം പറഞ്ഞത് കഴിഞ്ഞ ദിവസം ഉറിയിൽ വലിയ തോതിലുള്ള ഹെവി ആർട്ടിലറി ഫയറിംഗ് ആണ് നടന്നത്. അതായത് വലിയ തോക്കുകൾ ഉപയോഗിച്ച് വലിയ ആർട്ടിലറി ഉപയോഗിച്ചിട്ടുള്ള വെടിവെപ്പാണ് പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. സമാനമായ വെടിവെപ്പാണ് ഇന്നും വൈകിട്ട് നടക്കുന്നത് എന്നുള്ളതാണ് വരുന്നത്. അതിനോടൊപ്പം തന്നെ ഈ ഉറിയിൽ ഒരു എയർ റെയ്ഡ് സൈറൺ കൂടി മുഴങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്ത് വായിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്കുള്ളത്. അത് ഈ വ്യോമാക്രമണത്തിന് മുന്നോടിയായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു വെടിവെപ്പാണോ ഇത് എന്നുള്ളതാണ് ഇപ്പോൾ ഒരു സംശയമുള്ളത്. ഏതായാലും വെടിവെപ്പ് ഇപ്പോഴും തുടരുന്നു എന്ന് മാത്രമാണ് നമുക്ക് പറയാൻ കഴിയുക.
നിലവിൽ ഇപ്പോൾ പ്രതിരോധ മന്ത്രി പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു എന്ന വിവരങ്ങൾ കൂടിയുണ്ടല്ലോ. അതായത് നേരത്തെ മൂന്ന് സേനാ വിഭാഗങ്ങൾ, സംയുക്ത സേനാ മേധാവി, അങ്ങനെ തിരക്കിട്ട ചർച്ചകൾ തലസ്ഥാനത്ത് നടക്കുന്നുവെന്ന് മനസ്സിലാകുന്നു. ഏതെങ്കിലും നിലയിൽ ഇപ്പോൾ ഈ ഉറിയിലെ വെടിവെപ്പ് പാകിസ്ഥാൻ ഒരു വ്യോമാക്രമണത്തിന് വീണ്ടും ഒരുങ്ങുകയാണോ എന്ന സൂചനകൾ എങ്ങനെയാണ് കേന്ദ്രവും സൈനിക നേതൃത്വവും സ്ഥിതിഗതികളെ വിലയിരുത്തുന്നത്?
ഇന്ന് രാവിലെയാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും സേനാ മേധാവികളും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച ഉണ്ടായിരുന്നത്. പ്രതിരോധ സെക്രട്ടറിയും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ സേനാ മേധാവികൾ പ്രധാനമന്ത്രിയെ കണ്ട് സംസാരിക്കുക സംസാരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഒരു പക്ഷേ ഇന്ന് ഇന്നലെ രാത്രി ഉണ്ടായ സംഭവ സംഭവങ്ങളുടെ ഒരു വിലയിരുത്തലുകളും മറ്റുമൊക്കെ ആയിരിക്കണം നടന്നിട്ടുണ്ടാവുക. ഏതായാലും നമുക്കതിലൊരു വ്യക്തതയില്ല. പക്ഷേ അതിനുശേഷം ഈ മൂന്ന് സേനാ മേധാവികളും മടങ്ങിയ ശേഷം ഇപ്പോൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫും പ്രതിരോധ മന്ത്രിക്കൊപ്പമുണ്ട്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ചില സൂചനകൾ വെച്ചിട്ടാണെങ്കിൽ ഈ സേനാ മേധാവികളുടെ യോഗത്തിനിടയിൽ നാവികസേനാ മേധാവിയുമായി പ്രധാനമന്ത്രി ഒറ്റയ്ക്കൊരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്നുള്ള വിവരം വരുന്നുണ്ട്. ഏതായാലും നിർണായകമായ യോഗം തന്നെയാണ് ഇന്ന് വൈകിട്ട് ഇപ്പോൾ നടക്കുന്നത്. രാവിലെ മുതൽ തുടങ്ങിയ യോഗത്തിൻ്റെ തുടർച്ചയായിട്ട് പ്രധാനമന്ത്രിയുമായി സേനാ മേധാവികൾ കൂടിക്കാഴ്ച നടത്തുന്നു, പ്രതിരോധ മന്ത്രി എത്തുന്നു, അതോടൊപ്പം തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എത്തുന്നു. അപ്പോൾ ഈ ഇന്ത്യയുടെ തിരിച്ചടി എന്താണ് ഇനിയുള്ളത്, അല്ലെങ്കിൽ തുടർന്നുള്ള ഒരു എന്തെങ്കിലും നടപടികൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നുള്ളത് വളരെ ആകാംക്ഷയോടെ നമ്മൾ നോക്കേണ്ട ഒരു വസ്തുതയാണ്. കാരണം ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളത് ഒരു ഓൺഗോയിങ് ഓപ്പറേഷനാണ്. അതായത് നിർത്തിയിട്ടില്ല, തുടരും എന്ന് തന്നെയാണ് സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രതിരോധ മന്ത്രി ഇക്കാര്യം രാഷ്ട്രീയ കക്ഷി നേതാക്കളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇത് ഇനിയും ഒരു തുടർ നടപടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വരുമോ എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യയുടെ നിലപാട് എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾക്കുള്ള ഒരു തിരിച്ചടി മാത്രമാണ് ഇന്ത്യ നൽകുന്നത്. അല്ലെ, ഇന്ത്യ മുൻകൈ എടുത്തിട്ട് ഒരു നടപടിയും ഈ സംഘർഷത്തിന് വേണ്ടി എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാൻ പഹൽഗാമിൽ നടത്തിയ ഭീകരാക്രമണത്തിനുള്ള തിരിച്ചടിയാണ് ഞങ്ങൾ ആ ഒൻപത് ഭീകര ക്യാമ്പുകൾ തകർത്തുകൊണ്ടുള്ള ആ നടപടിയിലൂടെ ചെയ്തത് എന്നുള്ളതാണ്. അതിന് പകരമായി പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം രാത്രി ഇന്ത്യയിലെ ഇന്ത്യയിലേക്ക് ഒരു നാനൂറോളം ഡ്രോണുകൾ മുപ്പത്തിയാറ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടയക്കുക, അതിനെ തകർക്കുകയും ചെയ്തു. ഇതിൻ്റെ തുടർച്ചയായി ഞങ്ങൾ പാകിസ്ഥാനിലെ നാല് കേന്ദ്രങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. അതിൽ ഒരു കേന്ദ്രത്തിലെ റഡാർ ഞങ്ങൾ തകർത്തു എന്നാണ് ഇന്ത്യ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് പാകിസ്ഥാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഏത് സമയവും ഞങ്ങൾക്ക് തകർക്കാനും അത് മറികടക്കാനും കഴിയും എന്ന് ഇന്ത്യ ഇപ്പോൾ വളരെ വ്യക്തമായ സന്ദേശമാണ് പാകിസ്ഥാൻ നൽകിയിരിക്കുന്നത്.
ശരിയാണ്, എന്തായാലും കനത്ത തിരിച്ചടി പാകിസ്ഥാന് നൽകിക്കൊണ്ട് ഇന്ത്യ സൈനിക നീക്കങ്ങൾ തുടരുകയാണ്. നിലവിൽ ഏറ്റവും പുതിയ വിവരം, ഉറിയിൽ കനത്ത തോതിലുള്ള ഷെല്ലാക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഏതെങ്കിലും തരത്തിലുള്ള വ്യോമാക്രമണ സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് കനത്ത ജാഗ്രതയിൽ തന്നെയാണ് സൈന്യവും കരസേനയും വ്യോമസേനയും നാവികസേനയും ഒക്കെ ഉള്ളത്. മൂന്ന് സേനാ മേധാവികളും സംയുക്ത സേനാ മേധാവിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ഈ ചർച്ചയിൽ പങ്കെടുത്തു. അതായത് കൃത്യമായി കാര്യങ്ങൾ പ്രധാനമന്ത്രിയുമായി ചർച്ച ചെയ്ത് ഏതൊക്കെ നടപടികൾ ഏതൊക്കെ നിലയിൽ മുന്നോട്ട് പോകണമെന്ന കാര്യങ്ങളിൽ കൃത്യതയോടുകൂടിയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്.